തൃശൂർ കോടന്നൂരിൽ യുവാവിനെ ഹോക്കി സ്റ്റിക്ക് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി. വെങ്ങിണിശ്ശേരി ശിവപുരം സ്വദേശി മനുവാണ് കൊല്ലപ്പെട്ടത്. മദ്യപാനത്തെ തുടർന്നുള്ള തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്നതാണ് പ്രാഥമിക നിഗമനം. തിയോഫിൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. തിയോഫിൻ, ആരാണ് ഈ കൃത്യം ചെയ്തത്? പോലീസ് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെ?
കാവ്യ, കഴിഞ്ഞ അർദ്ധരാത്രി കോടന്നൂർ പെട്രോൾ പമ്പിന് സമീപത്തായിരുന്നു കൊലപാതകം നടന്നത്. റോഡരികിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ചേർപ്പ് പോലീസ് സ്റ്റേഷനിലുള്ള റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു മണികണ്ഠൻ, ഇയാളുടെ സുഹൃത്തും മറ്റൊരാളും ചേർന്നാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. രാത്രി മദ്യപാനത്തെ തുടർന്നുണ്ടായ തർക്കമാണ്. നേരത്തെ ഇവർ തമ്മിൽ ചെറിയ തർക്കവും അടിപിടിയും ഉണ്ടായിരുന്നു. ഇതിന്റെ വൈരാഗ്യമാണ് പിന്നീട് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് പറയുന്നത്. കൊല്ലപ്പെട്ടത് ശിവപുരം, വെങ്ങിണിശ്ശേരി ശിവപുരം ലക്ഷംവീട് കോളനിയിൽ താമസിക്കുന്ന സുരേഷ് ഓമന എന്ന ദമ്പതികളുടെ മകനായ 27 വയസ്സുള്ള മനുവാണ്, മഹേഷ് എന്ന് വിളിക്കുന്ന മനുവാണ് കൊല്ലപ്പെട്ടത്. കോടന്നൂർ പെട്രോൾ പമ്പിന് സമീപത്തായിരുന്നു കൊലപാതകം നടന്നത്. ഇയാളുടെ കൊലപാതകം നടത്തിയതെന്ന് പോലീസ് പറയുന്നത് ഒരു മണികണ്ഠനാണ്. മണികണ്ഠൻ ചേർപ്പ് പോലീസ് സ്റ്റേഷനിലെ റൗഡി ലിസ്റ്റിലുള്ള ആളാണ്. ഇയാളുടെ ഒരു കൂട്ടാളി പ്രണവ്, പിന്നെ മറ്റൊരാൾ, അയാളുടെ പേര് നമുക്ക് ലഭ്യമായിട്ടില്ല. ഇത്രയും പേരാണ് കൊലപാതകത്തിൽ ഉൾപ്പെട്ടത്. ഇവരാണ് കൊലപാതകം നടത്തിയതെന്ന് പറയുന്നു. ഹോക്കി സ്റ്റിക്ക് കൊണ്ട് തലക്കടിച്ചാണ് കൊലപ്പെടുത്തിയത്. ചേർപ്പ് പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് പ്രതികൾക്ക് വേണ്ടി. പ്രധാനമായും ഈ മണികണ്ഠനെയാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഇയാൾ നിരവധി രണ്ട് കൊലപാതക കേസുകളും കഞ്ചാവ് കേസുകളും ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ്. ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ തന്നെ, അതായത് കേസ് അന്വേഷിക്കുന്ന ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ തന്നെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുമാണ്.
ശരി തിയോഫിൻ, തിയോഫിനാണ് തൃശ്ശൂരിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.